Hello friends, PSC Codes and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ 2024 നവംബർ 18-ന് PSC ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ കുറച്ച് ലിസ്റ്റിൻ്റെ സാധ്യതാ പട്ടിക അതുപോലെ ചുരുക്ക പട്ടികയൊക്കെ പ്രസിദ്ധീകരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഏതൊക്കെ നോട്ടിഫിക്കേഷൻ ആണെന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ താഴെ പറയുന്ന തസ്തികയിലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്ന് പറയുന്നുണ്ട്. Kerala സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡിൽ KSFE peon or watchman, KSFE ലിമിറ്റഡിൽ പാർട്ട് ടൈം ജീവനക്കാരിൽ നിന്ന് നേരിട്ടുള്ള നിയമനം. കാറ്റഗറി നമ്പർ 34/2024. അതുപോലെ താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് ടൂറിസം വകുപ്പിൽ tourist information officer, category number 523/2023. അതുപോലെ രണ്ടാമത്തത് വ്യാവസായിക പരിശീലന വകുപ്പിൽ junior instructor driver cum mechanic, category number 668/2023. അതുപോലെ വ്യാവസായിക പരിശീലന വകുപ്പിൽ junior instructor fitter, category number 659/2023. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും കേട്ടോ. അതുപോലെ നാലാമത്തത് Kerala പോലീസ് വകുപ്പിൽ woman police constable, category number 584/2023. അപ്പോൾ അത് ഒരുപാട് പേര് കാത്തിരിക്കുന്നതാണ്. നാലാമത്തെ പോയിൻറ്റ്, Kerala പോലീസ് വകുപ്പിൽ woman police constable, category number 584/2023. അപ്പം WCPOൻ്റെ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ അഞ്ചാമത്തത് Kerala സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിൽ assistant manager part 1-2 general society category, category number 433/2023. അതുപോലെ 434/2023. അപ്പോൾ ഇത്രയും ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ PSC തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് വുമൺ CPO ആണ്. ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു റിസൾട്ടാണത്. അതുപോലെ താഴെ പറയുന്ന തസ്തികയിലേക്ക് അർഹതാ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പിൽ assistant information officer, category number 639/2023. അപ്പോൾ അതിൻ്റെ അർഹതാ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്ന് കൂടി PSC അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ലേറ്റസ്റ്റായിട്ട് PSC ചേർന്ന യോഗത്തിലെ തീരുമാനങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോ ചെയ്തത്.